ഹലോ, രാവിലെ ഉണ്ടല്ലോ ഈ പ്രകൃതി ഭംഗി ഒന്ന് കാണാമെന്നോർത്ത് ഇറങ്ങിയതാണ്. ദേ എന്തുമാത്രം പൂക്കളാണ് ഉണ്ടായി നിൽക്കുന്നത്. മഴയത്തെല്ലാം പോയി, എങ്കിൽ തന്നെ പൂക്കളുണ്ട്. രാവിലെ ഇങ്ങനെ നോക്കാം, ചെടിയൊക്കെ നോക്കാമെന്നോർത്ത് ദേ മഴ വരുക. മഴ വന്ന് ചാറിക്കൊണ്ടിരിക്കുന്നു, കയറി പോവാ. അപ്പം കാപ്പി കുടിച്ചില്ല. കാപ്പിക്ക് എന്താണെന്ന് നോക്കട്ടെ. നല്ല മഞ്ഞും തണുപ്പും മഴയും, ചെറുതായിട്ട് മഴയും പെയ്യുന്നത് നല്ല തണുപ്പാണ്. വെയിലുറച്ചിട്ടേ ഇല്ല. അപ്പം കയറി വന്നപ്പോഴത്തേക്കും അമ്മ നല്ല ചൂട് കപ്പ, ദേ, കപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെണ്ടമുറിയും കപ്പ. ഇച്ചിരി വെന്ത് പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് കപ്പ കഴിക്കാവേ. കുറച്ച് വെന്ത് പോയി, എന്നാലും കുഴപ്പമില്ല. എനിക്ക് ഇച്ചിരി വേകുന്ന കപ്പയാണ് ഇഷ്ടം, വേകാതിരുന്നാൽ ഇഷ്ടമില്ല. നമുക്ക് കപ്പയ്ക്ക് എന്താ കൂട്ടാനുള്ളേന്ന് നോക്കാം. ചെണ്ടമുറിയും കപ്പയാണേ. ദേ ഇത് കണ്ടോ, മുളക് വറുത്ത് പൊട്ടിച്ചതാ. മുളക് ഉള്ളിയും കൂടെ വറുത്തല്ല, ചുട്ടതാ കേട്ടോ. ചുട്ട് അടുപ്പിൽ ചുട്ടതാണേ. ചുട്ട് വറുത്ത് പൊട്ടിച്ചു, ചുട്ട് പൊട്ടിച്ചു. ദേ ഇതിപ്പോ കേട്ടോ, കുറച്ച് മീൻകറിയാട്ടോ. കാണത്തില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ മാറ്റി വെച്ചേ. മീൻകറി നല്ല കൊഴുത്ത മീൻകറി കേട്ടോ. ദേ മീൻകറി. പിന്നെ എന്തുവാ, നമ്മുടെ ഉണക്കമീൻ. ഉണക്കമീനാണ്. കപ്പയും മുളക് പൊട്ടിച്ചതും ഉണക്കമീനും മീൻകറിയുണ്ട്. പിന്നെ നമ്മുടെ എന്താണ്, എന്നത്തെ പോലെ നമ്മുടെ ഫേവറേറ്റ് അല്ല, എൻ്റെ കപ്പിൽ നല്ല കട്ടൻ ചായ, നല്ല ചൂട് ചൂട് കട്ടൻ ചായ. കഴിച്ചാലോ? നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല കപ്പയാ കേട്ടോ. മുളക് കണ്ടോ, മുളക്, ഉണക്കമീൻ, മീൻകറി, ചെണ്ടക്കപ്പ. മുളക്, മീൻകറി. ഉണക്കമീൻ. നല്ല ചൂട് കട്ടൻ ചായ. മഴയത്ത് ഇതിൽ കൂടുതൽ എന്ത് വേണം? മുളക് പൊട്ടിച്ചതും ചെണ്ടക്കപ്പയും ഉണക്കമീനും മീൻകറി. മീൻകറി.
ഇഷ്ടല്ലേ? അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് ഒക്കെ പറയണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ. വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.